അപ്പൊ ഭയങ്കരമായിട്ട് Bully ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ കോളേജിൽ. അപ്പൊ ആ സമയത്ത് എനിക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ മനോരമ ഇല്ലേ നമ്മളെ, അതൊക്കെയാണ് അതിലെ കിനാവും കണ്ണീരൊക്കെയാണ് എന്റെ വലിയ റീഡ്.
ആ, അതെ അതെ.
അപ്പൊ അത് അമ്മ കാണാതെ വായി കണ്ടാട്ടി കിട്ടും.
ആ,
അതിങ്ങനെ ഭയങ്കരമായിട്ട് പെൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്, ചതിക്കപ്പെടുന്ന കഥകളൊക്കെയാണല്ലോ.
അതെ അതെ. ആ ആ ആ ആ
അപ്പൊ അതൊക്കെയാണ് ഞാൻ അഞ്ച് ആറിലൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പൊ അമ്മ കാണാതെ അതൊക്കെ വായിച്ചിട്ടാണ് തുടങ്ങിയത് ഉള്ളത്. അപ്പൊ ഇവരിങ്ങനെ കടയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ കടക്കാരൻ വളരെ മോശമായിട്ട് അവരുടെ അടുത്ത് പെരുമാറി. വീട്ടിൽ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞത് നമുക്കത് അത് നീ കണ്ടില്ല എന്ന് നടിച്ചേക്കൂ, നമുക്കത് സ്ഥിരമായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണല്ലോ എന്നുള്ളതാണ്. നമ്മൾ തന്നെ പഠിക്കുന്ന ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പൊ മലയാളം എന്ന് പറയുന്നത് അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു സമയമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു യങ് ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ അവർ വായിക്കുന്നില്ല വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ വായിക്കുന്നുണ്ടായിരുന്നു. അവർ വായിക്കുന്നത് കുറച്ചുകൂടി ഇംഗ്ലീഷ് ബുക്സുകളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ കൂലിപ്പണി എടുത്ത് ഞാൻ മേടിച്ചത് കഞ്ചും കള്ളും കഞ്ചാവും ആയിരുന്നില്ല, പുസ്തകങ്ങളായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം.
ആഹാ.
അപ്പൊ അത് എനിക്കൊരു അറ്റാക്ക് പോലെ. ആളുകൾ ഇപ്പൊ ഡെയിലി വേജസ് ഒക്കെ ഇപ്പൊ അഞ്ഞൂറ് രൂപ അവർക്ക് കിട്ടുവാണെങ്കിൽ ഈ ബുക്കിന് ഒരു മുന്നൂറ്റമ്പത് രൂപ എം ആർ പി ഉണ്ട്. അപ്പൊ അതിന്റെ പകുതിയിലേറെ അവർ ചെലവഴിക്കുന്ന ഒരു ബുക്ക് വാങ്ങാനാണെങ്കിൽ നമ്മൾ അവരോട് അത്ര റെസ്പോൺസിബിൾ ആണ്.
അതെ.
It's not like okay എനിക്ക് എന്തെങ്കിലും എഴുതാന്ന് പറഞ്ഞ് എഴുതിയിടുന്ന ആ സ്റ്റേജ് കഴിഞ്ഞു. I should be more responsible എന്നുള്ള ഒരു കാര്യത്തിൽ ഞാൻ ആ ഒരു സ്റ്റേജിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോ.
പുതുതലമുറയിലെ റൈറ്റിംഗ് സെൻസേഷനായി മാറിയ ഒരു യുവ എഴുത്തുകാരി. കൂടുതൽ പരിചയപ്പെടുത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകത്തിന്റെ റൈറ്റർ നിമ്ന വിജയാണ് ദ സിഗ്നേച്ചറിനൊപ്പം ചെയ്യുന്നത്. സ്വാഗതം.
Thank you.
ഒരുപാട് സന്തോഷം. നമ്മളിങ്ങനെ സംസാരിക്കുന്നത് വിചാരിച്ചതേ ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വായിക്കേണ്ടായി. അത് എനിക്ക് തോന്നുന്നു ഇറ്റാലിയൻ മോഡലായിട്ടുള്ള ബിയൻക ബോൾട്ടി, അതാണ് അവരുടെ പേര്. അപ്പൊ അവരെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അപ്പൊ അതില് അവര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ അത് വായിച്ചപ്പോ ഇവിടെ ഓർത്തു, keep dreaming, never put limit on your dreams and believe that everything can come true.
ഉം. ഉം.
എത്ര ശരിയാ അല്ലെ?
ആ.
Nothing is impossible. നമ്മൾ എവറിത്തിങ് is possible.
ആ.
ആ ഒരു വിശ്വാസം ഉണ്ടായാൽ മതി. നമ്മളെ സ്വപ്നത്തിന് വേണ്ടി അത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്താല് ഒരു ഒരു സമയത്ത് നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടും.
ഉം. ആ.
ഇതിനു മുന്നേ പല അഭിമുഖങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട് നിമ്ന ചേച്ചി എന്നെ പറയുന്നത്, ചെറുതിലെ നമ്മളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം കൂടിയാല് അത് അങ്ങനെ പെട്ടെന്നൊന്നും പോയി പോവില്ല എന്ന് പറയും.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകം ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ സ്വന്തമായിട്ടൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു.
ഉം.
ഇപ്പൊ ആ ആ ഒരു സ്വപ്നമൊക്കെ സാധിച്ചിരിക്കുക.
ഉം.
എല്ലാവരും പുസ്തകം വാങ്ങുന്നു, വായിക്കുന്നു, നല്ല അഭിപ്രായങ്ങൾ പറയുന്നു.
ഉം.
പലരുടെയും ജീവിതത്തിലെ ആദ്യ വായനാ വിഭവമായി മാറിയിരിക്കുക പുസ്തകം.
അതെ. ഉം.
ഈ ഒരു നിമിഷം ഏറ്റവും പ്രിയപ്പെട്ട നിമ്നയോട് ഈ നിമ്നയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരു പോയിന്റ് വരെ നമുക്കിതെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. I mean okay, നമ്മൾ കുറെ കാലം വിചാരിച്ചൊരു കാര്യം നടക്കുന്നു, നമ്മൾ ആൾക്കാരെ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ ബുക്കിനെ കുറിച്ച് ഡെയിലി നമുക്ക് റിവ്യൂസ് വരുന്നു. അത് ഈ ബുക്ക് എഴുതുന്ന സമയത്ത് ഞാൻ വിചാരിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ എലമെന്റ്സിനെ കുറിച്ച് ആളുകൾ സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ച കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സ്വപ്നമാണ്, അങ്ങനെയൊക്കെ ആൾക്കാർ ഇത് ഏറ്റെടുക്കുമെന്ന് അറിയില്ലല്ലോ. പക്ഷെ ഇപ്പൊ ഞാൻ പോകുന്ന പ്രോഗ്രാംസിലെല്ലാം എന്നോട് ഓർക്കിഡ് ഫ്ലവേഴ്സിനെ കുറിച്ച് വരെ ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നത് അത്ര മൈന്യൂട്ടായിട്ട് ഇത് ആളുകൾ സ്വീകരിച്ചു എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര അത് അച്ചീവ് ചെയ്ത ഒരു സ്റ്റേജ് ഒക്കെ. അപ്പൊ ആ സ്റ്റേജ് കഴിഞ്ഞു, എന്റെ ആ സ്റ്റേജ് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു സാച്ചുറേഷൻ പോയിന്റ് എന്ന് വെച്ചാൽ ഭയങ്കര റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഇത്രയും കാലം എനിക്കൊരു ആഗ്രഹത്തിന് പുറത്ത് എനിക്ക് എഴുതാം, എഴുതിയാ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാന് വായനക്കാരോട് അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറി. ഈ അടുത്ത് ഒരാള് ഒരു സ്റ്റാറ്റസ് ഇട്ട് കണ്ടു, ആ കൂലിപ്പണി എടുത്ത് ഞാൻ മേടിച്ചത് കഞ്ചും കള്ളും കഞ്ചാവും ആയിരുന്നില്ല, പുസ്തകങ്ങളായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം.
ആഹാ.
അപ്പൊ അത് എനിക്കൊരു അറ്റാക്ക് പോലെ. ആളുകൾ ഇപ്പൊ ഡെയിലി വേജസ് ഒക്കെ ഒരു അഞ്ഞൂറ് രൂപ അവർക്ക് കിട്ടുവാണെങ്കിൽ ഈ ബുക്കിന് ഒരു മുന്നൂറ്റമ്പത് രൂപ എം ആർ പി ഉണ്ട്.
ഓ,
അപ്പൊ അതിന്റെ പകുതിയിലേറെ അവര് ചെലവഴിക്കുന്ന ഒരു ബുക്ക് വാങ്ങാനാണെങ്കിൽ നമ്മൾ അവരോട് അത്ര റെസ്പോൺസിബിൾ ആണ്.
അതെ.
It's not like okay എനിക്ക് എന്തെങ്കിലും എഴുതാന്ന് പറഞ്ഞ് എഴുതിയിരുന്ന ആ സ്റ്റേജ് കഴിഞ്ഞു, I should be more responsible എന്നുള്ള ഒരു കാര്യത്തിൽ ഞാൻ ആ ഒരു സ്റ്റേജിൽ പകച്ചു നിൽക്കുകയാണ്. ഇപ്പൊ പുതിയൊരു എഴുത്തിലോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ബുക്ക് റീ റീഡ് ചെയ്യും. അപ്പൊ ഞാൻ വിചാരിക്കും ലൈക്ക് ഇത് ഇവിടെ ഇങ്ങനെ ചേഞ്ച് ചെയ്യാമായിരുന്നു, അപ്പൊ കുറച്ചുകൂടി നന്നായേനെ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും ഇപ്പൊ. അപ്പൊ എനിക്കിപ്പത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവണം എന്ന് ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ഏറ്റവും വലിയ സന്തോഷം എന്താ അറിയോ, പലരും പുസ്തക വായന കുറവാണ്. ഇപ്പൊ നമുക്കറിയാം ഡിജിറ്റൽ മീഡിയയുടെ ഒരു വലിയ യുഗമാണ്.
ആ ഉം
ഏറ്റവും കൂടുതൽ മെസ്സേജസ് എത്തുന്നത്, ഒരു വൈഡ് സ്പെക്ട്രം ഓഫ് ആളുകളിലേക്ക് എത്തുന്നത് ഈ ഒരു മാധ്യമം വഴിയാണ്.
അതെ.
അപ്പൊ വായന കുറച്ച് പിന്നിലോട്ടാണ് എന്നുള്ള രീതിയിലായിരുന്നു സംസാരങ്ങളൊക്കെ.
ഉം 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 ഉം
പക്ഷെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഫസ്റ്റ് റീഡാണ് പലരുടെയും ഈ ഒരു പുസ്തകം.
ഉം അതെ അതെ.
അങ്ങനെ എന്താ മെസ്സേജസ് ഒക്കെ പറയോ, ഞാൻ ആദ്യം വായിച്ച പുസ്തകമാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ എന്റെ ഇതെന്ന് വെച്ചാൽ വായന എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പുസ്തകങ്ങളോട്ട് മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ തോന്നുന്നില്ല. വായനയിലൂടെ നമുക്ക് കിട്ടുന്ന എന്താ നോളജ്. ഇപ്പം ഒരു ഇത് പറയുന്നുണ്ട്, നമ്മൾ എഡ്യൂക്കേഷനും നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുക എന്ന് പറയുന്നതും നമ്മൾ കുറച്ചുകൂടി രണ്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു നല്ല പേഴ്സൺ ആവാൻ വേണ്ടത് എഡ്യൂക്കേഷൻ അല്ല, നമുക്ക് വേണ്ടത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പക്വത എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പറയും ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ഹിറ്റ്ലറിന്റെ ഒരു കാര്യം പറയുമ്പം ഹിറ്റ്ലറിന്റെ ചരിത്രം പഠിക്കുക എന്നുള്ളത് എഡ്യൂക്കേഷൻ ആണ്. പക്ഷെ എന്തുകൊണ്ട് അയാൾ അത് ചെയ്തു എന്നുള്ളതും അതിൽ എന്ത് എത്രോരം വിക്ടിംസ് ഉണ്ടായി എന്ന് മനസ്സിലാക്കി വിക്ടിംസിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ, അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു അറിവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് പുസ്തകങ്ങളിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു കാര്യമില്ല, അത് നമുക്ക് സിനിമകളിലൂടെ ലഭിക്കും, നല്ല ചർച്ചകളിലൂടെ ലഭിക്കും.
അതെ,
അപ്പോ ആൾക്കാർ വായിക്കുന്നുണ്ട്, ആൾക്കാർ അറിവുള്ളവരാവുന്നുണ്ട്, പക്ഷെ അതിന്റെ മീഡിയം ഡിഫറെന്റ് ആയിരുന്നു എന്നുള്ളൂ. ഇപ്പം വായന എന്ന് പറയുമ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ എഴുതിയിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പൊ എനിക്കറിയാം എന്ത് പവർഫുൾ ആണ് റൈറ്റിംഗ്, ആളുകൾക്ക് അതിനോട് എന്തോരം ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം ആൾക്കാർക്ക് ഒരു ഒരു മിനിറ്റ് റീല് തന്നെ സ്ക്രോൾ ചെയ്യാൻ ആൾക്കാർ മടിക്കുന്ന സമയത്താണ് നമ്മൾ ഈ പാരഗ്രാഫായിട്ട് എഴുതിയിടുന്ന കാര്യങ്ങൾ ആൾക്കാർ വായിച്ച്, എനിക്ക് തോന്നുന്നു എനിക്ക് നാൽപ്പതിനായിരത്തിന് മേലെ ലൈക്ക് പോയിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ടുള്ള എഴുതിയിട്ട പോസ്റ്റുകളാണ്. അപ്പൊ എനിക്കൊരിക്കലും റീഡിങ് ആൾക്കാർ ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു പുസ്തകം എടുത്ത ആളുകൾ വായിക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു യങ് ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ അവർ വായിക്കുന്നില്ല വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ വായിക്കുന്നുണ്ടായിരുന്നു. അവർ വായിക്കുന്നത് കുറച്ചുകൂടി ഇംഗ്ലീഷ് ബുക്സുകളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ തവണ ഞാൻ തിരുവനന്തപുരം പാളയം സ്റ്റാൻഡ് ഉണ്ടല്ലോ, ബുക്സ് എല്ലാം വെക്കണം. അപ്പൊ അവിടെ പോയപ്പോ അവിടുത്തെ ചേട്ടൻ എന്നോട് പറഞ്ഞു, കുറെ കോളേജസിലെ ഏരിയ ആണ്, പിള്ളേര് ബുക്കുകൾ വായിക്കാൻ വരും. അപ്പൊ നമ്മളിവിടെ ഇംഗ്ലീഷ് ബുക്ക് മാത്രമേ സെല് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ട് സെല് ചെയ്തിട്ടുള്ള മലയാളം ബുക്കുകൾ നിമ്നയുടെ അഖിലിന്റെ ബുക്കാണ് പറയുന്നുണ്ടായി. അപ്പം ആൾക്കാർ വായിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് വേണ്ട കാര്യം അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമുക്കിപ്പം നമ്മൾ തന്നെ പഠിക്കുന്ന, ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പൊ മലയാളം എന്ന് പറയുന്നത് അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്ക് അവരുടെ അടുത്ത് സാഹിത്യം പറഞ്ഞാലോ ഒന്നും അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ ചെറിയ രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മെന്റാലിറ്റിയുള്ള ആളുകളാണ് നമ്മുടെ യങ് ജനറേഷൻ എന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ആ റൈറ്റ് ടൈമിൽ അവർക്ക് എങ്ങനെ പറഞ്ഞാൽ അവർക്കത് കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ ഇൻസ്റ്റയിൽ ആ ഒരു ക്യാപ്സ്യൂളായിട്ട് അത് കൊടുത്തു. ഓക്കെ, ഇത് വർക്ക് ആവുമെന്ന് മനസ്സിലാക്കിയപ്പോ ഒരു ബുക്കായിട്ട് കൊടുത്തു എന്നുള്ളൂ. അപ്പൊ ഞാൻ ഒരിക്കലും ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കില്ല. ആൾക്കാർ വായിക്കുന്നുണ്ടായിരുന്നു, വായിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മലയാളത്തിൽ ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ പറ്റിയൊരു പുസ്തകം അവർക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആ രീതിയിലാണ് മലയാളം റീഡിങ്, ഇങ്ങനെയും പുസ്തകങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം അവർക്ക് അറിയുണ്ടായിരുന്നില്ല. അത് നമ്മളൊരു ഓപ്പണിംഗ് ആയിട്ട് അത് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ ഒരു സോഷ്യൽ മീഡിയ ബസ്സിനൊക്കെ മുന്നേ അല്ലെങ്കിൽ അതിന്റെ ഒരു ഹൈപ്പിനൊക്കെ മുന്നേ പല പുസ്തകം അത്ര അത്ര കണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിനൊപ്പം തന്നെ എല്ലാ പോലെ ഒരു നെഗറ്റീവ് കമന്റ്സുകൾ ഒരു വശത്ത് ഉണ്ട്.
ഉം. ഉം.
എനിക്ക് ഞാൻ ഈ പുസ്തകത്തെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് എന്റെ സുഹൃത്ത് സഞ്ജയ് പറയുമ്പോഴാണ്.
ഉം.
പക്ഷെ സമയമോ സന്ദർഭമോ ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന്, പുസ്തകം വായിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പിന്നീട് ഏറ്റവും വൈകിയാണ് പുസ്തകം വായിക്കുന്നത്.
ഉം.
അപ്പൊ ആ പുസ്തകത്തിൽ ഈ എഴുത്തുകാരി എഴുതിയ പോലെ തന്നെ പരിചിതമായിട്ടുള്ള ഒരുപാട് മുഖങ്ങൾ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഞാനിതിങ്ങനെ വായിക്കുമ്പോ ആഹ് അതിഥിയെക്കാളും അതിഥിയെ സൃഷ്ടിച്ച ഈ ആളെയാ ഓർത്തു പോയത്. You might live a thousand times through the portrayal of the character.
ഉം.
അതിഥിയുമായിട്ട് എത്രയോ റിസംബ്ലൻസ് ഉണ്ട്.
അത്
ഒരു ഫിക്ഷൻ ആണെങ്കിൽ ഒരു നോൺ ഫിക്ഷൻ എലമെന്റ് ഉറപ്പായിട്ടും അതിലുണ്ടാവും.
ആ അതിഥി അതിഥി ഉണ്ടല്ലേ.
പറയൂ അത്.
ഇപ്പൊ എനിക്ക് എല്ലാരും പറയും നമ്മള് നമുക്ക് നമ്മള് ഇല്ലാത്ത ലോകത്തിനെ കുറിച്ച് ആൾക്കാർ എഴുതും, അങ്ങനെ കഥ പറയുന്നതാണ് കഥാകാരൻ എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മൾ കാണാത്ത ഒരു ലോകത്തെ കുറിച്ച് നമ്മൾ എങ്ങനെ എഴുതുന്നത്? എനിക്കത് അറിയില്ല. നമ്മൾ ഭയങ്കര ഫിക്ഷൻ ആയിട്ടുള്ള സാധനങ്ങൾ എഴുതണം. ഇത് ഫിക്ഷൻ ആണെങ്കിൽ പോലും ഞാൻ കണ്ടിട്ടുള്ള ജീവിതങ്ങളുണ്ട്. എങ്ങനെയായാലും നമ്മൾ റൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു എലമെന്റ്സ് വരും അതില്. ഇപ്പം ഈ അടുത്ത ഒരു ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഭയങ്കര ഒരു ആർഗ്യുമെന്റ് വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ റാൻഡായിട്ട്, എനിക്ക് അറിയില്ല എന്താ ഞാനത് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ വീട്ടുകാർ എന്നെ വളർത്തിയിട്ടുള്ളത് അങ്ങനെയല്ല, ഞാൻ എന്നെ വളർത്തിയിട്ടുള്ളത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറെ കാര്യം പറയുന്നതിന്റെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമാട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചപ്പോ ഞാൻ എന്താ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് ഞാൻ ആലോചിച്ചു. പൊതുവേ നമ്മൾ പറയും എന്റെ വീട്ടുകാർ അച്ഛനും അമ്മയും എന്നെ അങ്ങനെ വളർത്തിയിട്ടില്ല എന്നേ പറയുള്ളൂ, ഞാൻ എന്നെ അങ്ങനെയല്ല വളർത്തിയിട്ടില്ല എന്ന് നമ്മൾ പറയില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഒരു ഏജ് വരെയാണ് പാരന്റ്സ് നമ്മളെ വളർത്തുന്നുള്ളൂ. അപ്പൊ അവർക്ക് നമ്മളുടെ നമ്മുടെ ചിന്തകൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ വളരുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് അല്ലെ.
ഉറപ്പായിട്ടും.
ഇപ്പൊ നമുക്ക് അവർക്ക് വേണമെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷന്റെ മുകളിൽ ചോയ്സ് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ വെഡിങ്ങിന്റെ മുകളിൽ ചോയ്സ് എടുക്കാം. പക്ഷെ നമ്മുടെ ചിന്തകളുടെ മേലിൽ അവർക്ക് ചോയ്സ് ഇല്ല. അപ്പൊ നമ്മൾ എങ്ങനെ ഒരു വ്യക്തിയായി തീരണം എന്നുള്ളത് നമ്മുടെ മാത്രം ഒരു ഡിസിഷൻ ആയിട്ട് മാറുന്നുണ്ട്. ഇപ്പം ഞാൻ പല കാര്യങ്ങളും അൺലേൺ ചെയ്യുന്നുണ്ട്, ഞാനത് ഗ്രോ ഗ്രോ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും, അല്ലെങ്കിൽ എന്റെ പല കാര്യങ്ങളോടുള്ള എന്ത് സ്റ്റാൻഡ് ഞാൻ എടുക്കണം എന്നൊക്കെ ഞാനാണ് എന്നെ പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നമ്മൾ വളരുന്നൊരു ഒരു ഗ്രോത്ത് ഉണ്ട്. അപ്പൊ I am very happy that ഞാൻ എന്നെ വളർത്തിയേക്കണത് നല്ല രീതിയിലാണ്, എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള മോറൽസ് വാല്യൂസ് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതേ കാര്യമാണ് എനിക്ക് തോന്നുന്നു അതിഥിയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിഥിയുടെ പാരന്റ്സ് ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പാരന്റ്സ് ആണ്.
അതെ.
അവരുടെ ഒപ്പീനിയൻ ഭയങ്കര ഡിഫറെന്റ് ആണ്. പക്ഷെ അവരുടെ അവരുടെ കൂടെ വളർന്നിട്ടുള്ള അതിഥി എടുക്കുന്ന സ്റ്റാൻഡ്സ് ഡിഫറെന്റ് ആണ്. അതിഥിക്ക് അതിഥിയുടെ ആയിട്ടുള്ള വോയിസ് എപ്പോഴും ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും. ഇപ്പൊ നമുക്ക് എത്ര ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അവർ തെറ്റ് കണ്ടാൽ നമ്മൾ തെറ്റെന്ന് പറയാം. അതൊരിക്കലും അവരെ ഹേർട്ട് ചെയ്യുമെന്ന് നോക്കുന്നതിനേക്കാൾ ഏറെ തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞവർക്ക് തിരുത്താൻ സ്പേസ് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം അതിഥി ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അതിഥിയിൽ എന്റെ എലമെന്റ്സ് ആയിട്ട് ഞാൻ ഏറ്റവും കണ്ടിട്ടുള്ളത് അതിഥി വളർന്നൊരു സ്ഥലത്തുനിന്ന് ഡിഫറെന്റ് ആയിട്ട് അതിഥി അതിഥിനെ വളർത്തിയിട്ടുണ്ട്, ഒരു ഡിഫറെന്റ് പേഴ്സൺ ആയിട്ട് അതിഥി സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അതിൽ എന്റെ ഒരു എലമെന്റ്സ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയൊക്കെ കുറെ ഞാൻ കണ്ട ജീവിതങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്.
ഓ, പിന്നെ ചോദിക്കാനുള്ളത്, പുസ്തകത്തെ ഈ ഒരു ഇത്തരം ഒരു തീമിലേക്ക് എങ്ങനെയാ എത്തിയത് എന്നുള്ളത്. സാധാരണ ഈ പാരന്റിങ്ങിലുള്ള ഒരു ടോക്സിസിറ്റി പലരും അഡ്രസ് ചെയ്യാതെ പോകും.
ഉം ഉം ഉം. ഉം ഉം. ഉം.
അതുപോലെ അതിഥിയുടെ ലൈഫിൽ ഒരു പോയിന്റിൽ ഉണ്ടാവുന്ന ബിട്രയൽ ഉണ്ടല്ലോ, അത്തരം ഒരു തീമിലേക്ക് എങ്ങനെയാ എത്തിയത്?
ഉം ഉം ഉം. ഓക്കെ, ഇത് മെയിൻ ആയിട്ടും എനിക്ക് കുറെ കാര്യങ്ങൾ സൊസൈറ്റിയോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മീഡിയ ആയിട്ട് ഞാൻ ആദ്യം ചൂസ് ചെയ്തത് Instagram ആയിരുന്നു. അപ്പൊ എനിക്കറിയാം എനിക്ക് ആളുകൾ വായിക്കുന്നുണ്ട്, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യം പറയുമ്പോഴാണ് ആൾക്കാർ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ മാതൃദിനത്തിന്റെ അന്ന് നമ്മൾ അമ്മ നല്ലതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് സ്റ്റാറ്റസും കാര്യങ്ങളും ഒക്കെ ഇടും. അതേ സമയത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തോട്ട് കൂടി ഉണ്ട്, ലൈക്ക് നമ്മൾ പാരന്റ്സിന്റെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് ഇടുക എന്നുള്ളതും it's okay, that അതും റൈറ്റ് ആണ്. കാരണം അവരുടെ ഒപ്പീനിയൻ എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ. അപ്പൊ ഇതേപോലെ കുറെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അതിനെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ആളുകൾ തന്നിട്ടുണ്ട്. ഞങ്ങൾ കുറെ കാലമായിട്ട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളായിരുന്നു എന്നുള്ളത്. ഇപ്പൊ ഈ സെക്ഷൽ അബ്യൂസിന്റെ കാര്യമാണെങ്കിലും ഒരു കുട്ടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അവളുടെ അച്ഛനൊക്കെ പുറത്താണ്, അമ്മയും അവർ രണ്ട് പെൺകുട്ടികളാണ് വീട്ടിലുള്ളത്. അപ്പൊ ഇവരിങ്ങനെ കടയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ കടക്കാരൻ വളരെ മോശമായിട്ട് ആളുടെ അടുത്ത് പെരുമാറി. വീട്ടിൽ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞത് നമുക്കത് അത് നീ കണ്ടില്ല എന്ന് നടിച്ചേക്കൂ, നമുക്കത് സ്ഥിരമായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണല്ലോ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ സ്റ്റോറീസ് ഒരുപാട് പേര് ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി ഇത് അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാനൊരു ബുക്കിലോട്ട് വരുന്ന സമയത്ത് ഫസ്റ്റ് ഇങ്ങനത്തെ എല്ലാ എലമെന്റ്സും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു സെൽഫ് ലവ് ഒരു തീം പറയണം എന്നുള്ളതിലാണ്. പിന്നെ ഞാൻ വന്നപ്പോ ഓക്കെ, അതിഥി എന്നുള്ള ഒരു കുട്ടി ജീവിക്കുന്ന കഥയാവുമ്പോ ഞാനിപ്പോ അനുഭവിക്കുന്ന കാര്യങ്ങൾ, എല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന കാര്യങ്ങൾ അഡ്രസ് ചെയ്യാം. അത് ഭയങ്കര ഫിൽറ്റർ ഇല്ലാതെ ചെയ്യാം. ലൈക്ക് ഇപ്പൊ നമ്മൾ എവിടെയും നമ്മൾ കുറെ മോൾഡ് ചെയ്ത് അത് ഓക്കെ എന്താണോ കഥ അതുപോലെ അവതരിപ്പിക്കുക എന്നുള്ളത്. ഇതിലെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു ഒരു കഴിഞ്ഞ ദിവസം റിവ്യൂ പറഞ്ഞപ്പോ ഒരു പയ്യൻ പറഞ്ഞു ബുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ അതിഥീനെ പോലെ ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി പെട്ടെന്ന് കണ്ട ഒരാളായിട്ട് ഇത്രയും പെട്ടെന്ന് പ്രണയത്തിലാവും എന്നുള്ളത് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ, എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് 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 അങ്ങനെ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് അത് നടക്കുന്നില്ല എന്നുള്ളതല്ല. എനിക്ക് തോന്നുന്നു രണ്ടുപേര് പ്രണയത്തിലാവുമ്പോ അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യം അവരായിരിക്കുന്ന സിറ്റുവേഷൻ കൂടിയാണ്. അതിഥി എന്ത് സിറ്റുവേഷനിലാണ് ആ ഒരു ഡിസിഷൻ എടുത്തതെന്നുള്ളതാണ്. ജസ്റ്റ് because അതിഥി ബോൾഡ് ആണ്, ബ്രേവ് ആണ് എന്നുള്ളത് കൊണ്ട് അതിഥിക്ക് തെറ്റ് ചെയ്യാൻ പറ്റില്ല എന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഡിസിഷൻസ് എപ്പോഴും റൈറ്റ് ആവണം എന്നില്ല. നമുക്ക് ജീവിക്കാനുള്ള അവകാശങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. അപ്പൊ അതിഥി എന്ന് പറയുന്ന ആള് ബോൾഡ് ആണെങ്കിലും അവൾ എല്ലാ രീതിയിലും എല്ലാ തെറ്റും ശരികളും ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതേപോലെ എനിക്ക് അവതരിപ്പിക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് അതിഥിനെ ഒരിക്കലും ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിട്ട് അവതരിപ്പിക്കണം എന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ അതിഥി ശരണിനെ കണ്ട ഒരു മൂന്ന് മാസം ഒക്കെ എന്റെ പിറകെ നടക്കും, എന്നിട്ട് ഞാൻ ഇഷ്ടം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ
എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു ബന്ധത്തില് ഒരു എക്സ്ട്രാ ആഡോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ എംബലിഷ്മെന്റോ ഒന്നും ഒ- ഒരു രീതിയിലും തോന്നിയിട്ടില്ല വായിക്കുമ്പോ.
ആ ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞാനത് പറയുമ്പോ ആൾക്കൊക്കെ അത് കുറച്ചുകൂടി ഓക്കെ ആയനെ, ഓക്കെ അങ്ങനെ അതിഥി എടുത്തതാണ്, അത് വേണ്ട, ലൈക്ക് അതിഥി അങ്ങനെയാണ്, അവളെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ആ രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ള രീതിയിൽ അങ്ങനെ വരും. അപ്പൊ എന്റെ മെയിൻ ആയിട്ടുള്ളത് എഴുതുന്ന സമയത്ത് ഈ ഒരു തീമിലോട്ട് വരാൻ എന്നെ പോലെ ഒരു പെൺകുട്ടി സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് അവൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താന്നുള്ളത് അപ്പൊ അങ്ങനെ അനുഭവിച്ചൊരാക്കി അത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ അവതരിപ്പിക്കണം. അപ്പൊ ഇത് വായിക്കുന്ന പെൺകുട്ടികൾക്ക്, ചില രീതിയിൽ സ്റ്റെക്ക് ആയിട്ടുള്ള ആളുകൾക്ക് ഇതൊരു ഇപ്പൊ നമ്മള് ഒരു കാര്യങ്ങൾ എങ്ങനെ നമ്മൾ ഓവർകം ചെയ്തു നമ്മൾ പറയുമ്പോൾ അത് വേറൊരാളുടെ സർവൈവിങ് ഗൈഡായിട്ട് മാറും.
അതെ.
അപ്പം എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് പേരുടെ കഥ ഞാൻ പറയുമ്പോൾ ഇത് വായിക്കുന്ന ഒരാൾക്ക് ഇതിലൂടെ കടന്നു പോകുന്നതാണെങ്കിൽ അവർക്കത് ഓവർകം ചെയ്യാൻ പറ്റണം. അതിഥിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റണം എന്ന് അവർക്ക് പറയാൻ പറ്റണം എന്നുള്ള ഒരു തോട്ടിലാണ് ഈ ഒരു ഐഡിയാസും ഇത്രയും കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യുന്നത്.
ഇനി ഇതിന്നൊന്ന് പയ്യെ മാറിയിട്ട് നമുക്ക് നമ്മളെ പണ്ടത്തെ പഠനകാലത്തേക്കൊക്കെ ഒന്ന് പോവാം.
ഓക്കെ,
സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വലിയ ആഗ്രഹമായിരുന്നു അല്ലെ, പുസ്തകം എഴുതി സ്വന്തമായിട്ട് പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുക എന്നുള്ളതൊക്കെ.
അതെ സരക്ക. ഉം ഉം
ആ സമയത്ത് വായനയും എഴുത്തും ഒക്കെ അ- അത്ര കമ്പമുണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഒരു നാലാം ക്ലാസ് മുതലാണ് ഞാൻ വായിക്കാൻ തുടങ്ങിയത്. ആ ഒരു സ്റ്റോറി ഞാൻ എന്റെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ വീട്ടിൽ അങ്ങനെ നല്ല ലിസണേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പോയിന്റിലാണ് ഞാൻ കൂടുതൽ ടൈം ബുക്ക് വായിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ നമ്മ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ ഞാനൊരു പ്ലസ് ടു വരെ പഠിച്ച ഫ്രണ്ട്സിന്റെ അടുത്ത് എനിക്കിപ്പോ ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് സംസാ അവർക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നില്ല, അല്ലെങ്കിൽ അത് അവരുടെയും പ്രശ്നമല്ല, നമ്മുടെ ഡിഫറെന്റ് സാഹചര്യങ്ങളിൽ നമ്മൾ വളർന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഇങ്ങനെ ആൾക്കാരായിട്ട് കണക്ട് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലൈക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഇല്ലായ്ക തോന്നും, അല്ലെങ്കിൽ അതൊന്നും അവരുടെ വിഷയമല്ല. അപ്പൊ ഞാനത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള ബുക്കുകളിലാണ്. ഞാനിങ്ങനെ ലൈബ്രറി പോയിട്ട് സ്ഥിരമായിട്ട് ബുക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ മനോരമ ഇല്ലേ നമ്മളെ, അതൊക്കെയാണ് അതിലെ കിനാവും കണ്ണീരൊക്കെയാണ് എന്റെ വലിയ റീഡ്.
ആ, അതെ അതെ.
അപ്പൊ അത് അമ്മ കാണാതെ വായി കണ്ടാട്ടി കിട്ടും.
ആ,
അതിങ്ങനെ ഭയങ്കരമായിട്ട് പെൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്, ചതിക്കപ്പെടുന്ന കഥകളൊക്കെയാണല്ലോ.
അതെ അതെ. ആ ആ ആ ആ
അപ്പൊ അതൊക്കെയാണ് ഞാൻ അഞ്ച് ആറിലൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പൊ അമ്മ കാണാതെ അതൊക്കെ വായിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ ലൈബ്രറിയിൽ പോയി മെമ്പർഷിപ്പ് എടുത്ത് അങ്ങനെ വായന വായന അത് എനിക്ക് എനിക്ക് ഞാൻ അങ്ങനെ ഒരുപാട് ലോകം കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്ത് പോകുന്നതും ട്രാവൽ ചെയ്യുന്നതും. അതുവരെ ഞാൻ കൂടുതൽ ലോകം കണ്ടിട്ടുള്ളതും ആളുകളെ കണ്ടിട്ടുള്ളതും പുസ്തകങ്ങളിലൂടെയാണ്. അപ്പൊ അങ്ങനെ എനിക്ക് ഇഷ്ടമാണ് വായിക്കാൻ. പക്ഷെ ഞാൻ എന്ന് വെച്ചിട്ട് എല്ലാ ബുക്കും വായിക്കില്ല. ഇപ്പൊ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിപ്പോ റെസ്റ്റോറന്റിൽ കയറിയിട്ട് നമുക്ക് ഒട്ടും പറ്റാത്തൊരു ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യില്ലല്ലോ, എന്നിട്ട് നമ്മൾ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇഷ്ടാവുന്ന കാര്യം ഓർഡർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതേപോലെ എന്റെ വായനയിൽ കറക്റ്റ് ആയിട്ട് എനിക്ക് എന്ത് വർക്ക് ആവും എനിക്കറിയാം, എന്ത് ടൈപ്പ് ഓഫ് ബുക്കാണ് എനിക്ക് ഇഷ്ടാവുക എന്നറിയാം. അപ്പൊ അങ്ങനെ സെലക്റ്റീവ് ആയിട്ട് വായിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ചെറുപ്പത്തിലേ ഉണ്ട് വായന. അത് പിന്നെ സ്കൂൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഭയങ്കര ഒറ്റയ്ക്കായിട്ടുള്ളൊരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിരുന്നു കോളേജിലൊക്കെ. അപ്പൊ ഭയങ്കരമായിട്ട് Bully ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ കോളേജിൽ. അപ്പൊ ആ സമയത്ത് എനിക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോ നമ്മളും എന്തിനെങ്കിലും എൻഗേജ്ഡ് ആണെന്ന് കാണിക്കാനുള്ള ഒരു ഉപായമായിട്ട്, അതെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ സ്കൂളിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, കോളേജിൽ എല്ലാവരും ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻവൈറ്റ് ചെയ്യില്ല.
വായനയായിരുന്നു അപ്പം മരുന്ന്.
അത് ഭയങ്കര ഹാർഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. നമ്മൾ നിൽക്കുന്ന സ്പേസിൽ നമ്മൾ ഇൻവൈറ്റഡ് അല്ല എന്നുള്ള ഒരു കാര്യം നമ്മളെ പല രീതിയിലും ഹേർട്ട് ചെയ്യും. ആ സമയത്ത് എനിക്കത് അത് അത് ആക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് സമ്മതിക്കാനോ ഭയങ്കര മടിയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വേഗം ബുക്ക് വായിക്കും. സോ because ഞാൻ എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ പോവാത്തത്, ഞാൻ ഇൻവൈറ്റഡ് അല്ലാത്തത് കൊണ്ടല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ലൈബ്രറിയിലെ ബുക്കുകളാണ്. എൻ്റെ അടുത്ത് ആരും സംസാരിക്കില്ല, എന്താ കാര്യം ചോദിച്ചാൽ എനിക്ക് അറിയില്ല, ഞാൻ ആരും എൻ്റെ അടുത്ത് സംസാരിക്കുക ഇന്ററാക്ട് ചെയ്യുകയോ ചെയ്യില്ലായിരുന്നു. അപ്പൊ ഞാൻ ലൈബ്രറിയിൽ പോയിരുന്ന് കുറെ ബുക്ക് വായിച്ച് വായിച്ചു ആ വായനയാണ് ഇപ്പോഴും ഞാൻ എഴുതുന്നതിന്റെ എന്റെ സ്ട്രെങ്ത്തും. അപ്പൊ ഞാൻ പറയും, നമ്മളിപ്പോ എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ അതിന് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലൊരു എനർജി ഉണ്ടാവും, സം ഓർ അതർ വേ ഒരു എനർജി ഉണ്ട്.
അതെ.
ആ എനർജിനെ നിങ്ങൾ എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ ഞാൻ എന്റെ ജോലി പോയ സമയത്ത് ഞാൻ ബുക്ക് എഴുതുക മാത്രമല്ല, ഞാൻ ഡ്രൈവിംഗ് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. So convert your energy. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായ സമയത്ത് ഞാൻ ഒരുപാട് ബുക്ക് വായിച്ചു. ക്യാമ്പസ് ഇന്റർവ്യൂവിന് വന്ന സമയത്ത് ഞാൻ സംസാരിച്ചത് മൊത്തം പുസ്തകങ്ങളെ കുറിച്ചായിരുന്നു.
ആഹാ.
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് യൂസ് ആവും എന്നുള്ളൊരു കാര്യമുണ്ട്.